നമസ്കാരം. കണ്ണൂർ തോട്ടട ITIയിൽ കഞ്ഞിക്കുഴികൾ ഇന്ന് കരുതിക്കൂട്ടി അനാവശ്യ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളിപ്പോ രാവിലെ വലിയ സംഘർഷം എന്നുള്ള വാർത്ത കണ്ടു. കാര്യം ഈ KSUക്കാർ എന്ത് പ്രശ്നമുണ്ടാക്കി കഴിഞ്ഞാലും സംഘർഷമാണ്, പിന്നെ അതിന് പിന്നാലെ ഇരവാദമാണ്. ഒരു ക്യാമ്പസ്, ഒരു ITI campus, ആ ക്യാമ്പസിന്റെ പ്രത്യേകത SFIക്ക് മൃഗീയ സ്വാധീനവും മൃഗീയ ഭൂരിപക്ഷവുമുള്ള ഒരു ക്യാമ്പസ്. അവിടെ നാമമാത്രമായി KSUക്കാരുണ്ട്. അത് കേരളത്തിലെ ഏത് ക്യാമ്പസുകൾ എടുത്താലും അങ്ങനെയുണ്ട്. ഇന്ന് അതേ ക്യാമ്പസിൽ അപ്രതീക്ഷിതമായിട്ട് പുറത്തുനിന്ന് ചില ഭാരവാഹികൾ വരുന്നു, അവരോടൊപ്പം മാപ്രകൾ വരുന്നു. അതിനുശേഷം അവിടെ ഒരു സംഘർഷം ഉണ്ടാകുന്നുണ്ട്, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതായത് ഇത്രയും ദിവസം ഉണ്ടാകാത്തൊരു പ്രശ്നം ഒരു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ നോമിനേഷൻ ദിവസം എത്തിയപ്പോൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, അതിനുവേണ്ടി മാധ്യമങ്ങളെയും പോലീസിനെയും കൂട്ടി അവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കണം ലക്ഷ്യം? പ്രശ്നമുണ്ടാക്കുകയാണല്ലോ. അല്ലാതെ ഈ KSUക്കാർ അവിടെ ഉണ്ട് എന്ന് കരുതി കഴിഞ്ഞ ഒരു ദിവസങ്ങളിലും അവിടെ യാതൊരു സംഘർഷവും ഉണ്ടായിട്ടില്ല. ഈ അടുത്ത ദിവസം ഇതുപോലൊരു പ്രശ്നം തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ നടന്നു. അവിടെ ഹോസ്റ്റലിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം ഇടിമുറിയുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നുള്ള നിലവിളി നിങ്ങൾ കേട്ടതാണ്. അതുപോലെ സമാനമായിട്ടാണ് ഇപ്പോൾ തോട്ടട ITIയിൽ SFIക്ക് വലിയ സ്വാധീനമുള്ളിടത്ത് പോയി ചൊറിഞ്ഞാൽ എന്ത് സംഭവിക്കും? നിങ്ങൾ ഒരു കാര്യം ആലോചിച്ചാൽ മതി. ഈ കടന്നൽ കൂട്ടം, തേനീച്ചക്കൂട്ടം, അവരുടെ ഒരു കൂടിന്റെ സംവിധാനം നിങ്ങൾക്കറിയാലോ. അവർ വളരെ ശക്തമായിട്ട് ഒരിടത്ത് സംഘടിതമായിരിക്കുന്ന ഒരു പ്രദേശത്ത് പോയി അവരെ ശല്യപ്പെടുത്തുകയോ അതിലാരെങ്കിലും ഉപദ്രവിക്കുകയോ ചെയ്താൽ എന്താണ് സംഭവിക്കുക? കൂട്ടത്തോടെ തിരിച്ച് പ്രതികരണം ഉണ്ടാകും. ആ കൂട്ടത്തോടെ പ്രതികരണം ഉണ്ടാകുക എന്ന ലക്ഷ്യത്തോടെ ചെയ്ത പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കാൻ ദേ ഈ ഒരു പ്രതികരണം കണ്ടാൽ മതി.
ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യവും SFIയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നിങ്ങൾ ഈ പറയുന്ന ഘട്ടത്തിലൊക്കെ ഞാൻ ഈ ക്യാമ്പസിലുണ്ട്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇവിടെ ഒരു പ്രതിഷേധ സമരം നടക്കുന്നുണ്ട്. ആ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ വിദ്യാർത്ഥികൾ പ്രിൻസിപ്പളുടെ ചേംബറിൽ ഒത്തുകൂടുകയായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇവിടെ പോലീസിനെയും മാധ്യമങ്ങളെയും മുൻകൂട്ടി അറിയിച്ച് ഇവിടെ ഒരു വിഷയമുണ്ട് എന്ന് വരുത്തി തീർത്ത് ഇതൊരു വലിയ വാർത്തയാക്കി തീർത്ത് SFIക്കെതിരെ വീണ്ടും ഒരു അക്രമ വാഴ്ച ഉണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ ക്യാമ്പസിൽ ഈ സമയം വരെയായിട്ട് ഇത്രയും കാലത്തിനിടയിൽ SFIയുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലും ഇത്തരത്തിലുള്ള ക്രിമിനൽ കേസുകളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. ഇന്നിവിടെ സംഭവിച്ചതുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായ കാര്യം എന്ന് പറയുന്നത്, SFIയുടെ പ്രവർത്തകരെയും SFIയുടെ പ്രവർത്തനം പ്രത്യേകിച്ച് പോളിയിലെയും ITയിലെയും വിദ്യാർത്ഥികൾ ചോരയൊലിച്ചാണ് ഈ ക്യാമ്പസിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിപ്പോയത്. ഇപ്പോൾ KSUവിൻ്റെ ഏതോ പ്രവർത്തകൻ്റെ കാര്യമാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ അയാൾ KSU ഒന്നുമല്ല, അദ്ദേഹം ഇവിടെ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞ ആള് SN കോളേജിൽ യൂത്ത് കോൺഗ്രസിൻ്റെ കണ്ണൂർ മണ്ഡലം പ്രസിഡന്റാണ്. അതെ അതെ അതെ, അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ സാർ, സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കറിയില്ല. അല്ല, അത് സ്വാഭാവികമായിട്ടും പോലീസും ഉൾപ്പെടെ ഞങ്ങളിൽ ഒരാൾ ആക്രമിച്ചിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വരുന്നു. അല്ല, സ്വാഭാവികമായിട്ടും ഒരാൾ പിന്നെ തലപൊട്ടിയാണ്.
തല പൊട്ടിയിരിക്കുന്ന
നിങ്ങൾ മാധ്യമങ്ങൾ ആരും വാർത്ത കൊടുക്കൂല.
പറയട്ടെ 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 പറയട്ടെ.
നമ്മളൊരു സഖാവിന് ഇതാ
നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരും.
പെൺകുട്ടികളെ സാധനം നമ്മളിപ്പോ കാണിച്ചതാ.
തലയടിച്ച് പൊളിച്ച കാര്യ വാർത്ത കൊടുക്കാൻ തയ്യാറായി നിങ്ങളാരെങ്കിലും?
അല്ലല്ല, നിങ്ങളിങ്ങനെ രോഷ ഇങ്ങനെ പറയട്ടെ രക്ഷിത്, ഞാൻ പറയട്ടെ രക്ഷിതേ, പറയട്ടെ.
മൈക്ക് കൊടുത്തിട്ട് ആരെങ്കിലും പോയിട്ടുണ്ടോ? നിങ്ങൾ എന്തിനാ ഈ പൊള്ളുന്നേ? മാധ്യമങ്ങൾക്ക് എന്തിനാ ഈ പൊള്ളല്?
അല്ല, നിങ്ങളിപ്പോ രോഷാലുകരായി നിങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ അറ്റ്മോസ്ഫിയറിൽ ഉണ്ടാവേണ്ട പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങളിൽപ്പെട്ട ഒരു വിദ്യാർത്ഥിയെ നിങ്ങളുടെ ഇതേ ക്യാമറയുടെ കൺമുന്നിൽ നിന്ന് ഒരു മിനിറ്റിന് മുന്നോടിയായിട്ടാണ് തല പൊട്ടി ചോര ഒലിച്ച് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ളത്. അയാൾ 17 വയസ്സുകാരനാണ്. അയാൾക്ക് എന്ത്? അതെ, KSUക്കാരല്ലാതെ മറ്റാരും ഇവിടെ നിന്നിട്ടില്ലല്ലോ. ഇവിടെ പുറത്തു നിന്ന് വന്നിട്ടുള്ളത് KSUവും പോലീസുമാണ്. ഇപ്പോൾ KSUവിനെ ആക്രമിച്ചത് SFI ആണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണല്ലോ ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ഒരു അക്രമം നടത്തേണ്ട കാര്യം എന്തായാലും ഇവിടെ ഞങ്ങൾക്കില്ല. ഇവിടെ പോലീസും ഉണ്ടായിട്ടുണ്ട്. ആ നിലയിൽ തന്നെ അവർ ഇതിൻ്റെ ഉള്ളിൽ വലിയ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. Law and order issue ഉണ്ടാകുമെന്ന് മുൻകൂട്ടി അവർ പ്രഖ്യാപിച്ചാണ് ഇവിടെ വന്നത്. അതിൻ്റെ ഭാഗമായി നിങ്ങൾക്കെല്ലാവർക്കും വിവരം തന്നത് KSU ആണെന്ന് 100% ഉറപ്പ് എനിക്കുണ്ട്. അത് നിങ്ങളുടെ ചിരിയിലുണ്ടല്ലോ, എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ല, അങ്ങനെ ന്യായമല്ല, ഇതൊരു ഇഷ്യൂ ആയി ഉയർത്തിക്കൊണ്ടുവരണം എന്നുള്ളത് അതിനൊരു ന്യായമാണ്. അത് നിങ്ങൾ തിരിച്ചറിയണം. അല്ല, അങ്ങനെയല്ല, അങ്ങനെ ക്രൂരമായി പരിക്കേറ്റു എന്നുള്ളത് മെഡിക്കൽ, അദ്ദേഹത്തിന് പരിക്കൊന്നും ഉണ്ടായി കണ്ടിട്ടില്ല ഒന്നും. ഞാൻ ഇതിലൂടെ അല്ല, അത് സ്വാഭാവികമായിട്ടും മെഡിക്കൽ കാര്യങ്ങളാണ്.
അബോധാവസ്ഥ.
എനിക്ക് അതിൻ്റെ പരിധിയില്ല. നിങ്ങൾക്ക് സ്വാഭാവിക അക്രമമൊന്നുമല്ല. SFI എന്തായാലും അദ്ദേഹത്തെ ആക്രമിച്ചിട്ടില്ല. അദ്ദേഹം ഇവിടെ എനിക്ക് തോന്നുന്നു അക്കാഡമിക് ഇയർ തുടങ്ങിയിട്ട് ഇപ്പോൾ 7-8 മാസമായി. ഇതുവരെ അദ്ദേഹത്തെ ആരും ആക്രമിച്ചിട്ടില്ല. ഇന്നൊരു പ്രത്യേക ദിവസത്തിൽ ആക്രമിക്കേണ്ട കാര്യമൊന്നും SFIക്കില്ല. കൊടി പറിച്ചു കളഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ടൊന്നും SFI ആ നിലയിൽ ഇടപെട്ടിട്ടില്ല. ഇവിടെ ഒരു അതിനെക്കുറിച്ചുള്ള കാര്യം SFI എന്തായാലും, SFI പ്രവർത്തകരെന്തായാലും അങ്ങനെ ഞങ്ങൾ എന്തായാലും ഒരു കൊടി പറിച്ച് അല്ല, ഞങ്ങൾ എന്തായാലും അത്തരത്തിൽ പോയി SFI ജില്ലാ സെക്രട്ടറിയായി ഞാൻ നിങ്ങളോട് അത് ഞങ്ങൾ പറിച്ചു കളഞ്ഞു എന്നൊന്നും ഞങ്ങൾ എവിടെ അവകാശപ്പെട്ടില്ല. ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടുമില്ല.
KSU പ്രവർത്തകർ പ്രിൻസിപ്പലിനെ കാണുന്നതിന് SFI പ്രവർത്തകർ
ഞങ്ങളല്ല,
ആരാ
തടയുന്നു.
അങ്ങനെ ഒരു തടസ്സമില്ല, അങ്ങനെ ഒരു തടസ്സമില്ല.
തടഞ്ഞിട്ടുള്ളത്? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ മാധ്യമങ്ങൾ SFI ഒരു സമരം ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ മാധ്യമങ്ങളെല്ലാവരും ഉണ്ടില്ലേ? ഈ പറയുന്ന വ്യക്തികളടക്കം ആ പ്രിൻസിപ്പലിന്റെ റൂമിനോട് ആളെ പരിസരത്തോടി നിങ്ങളോടല്ല സംസാരിച്ചിട്ട് പോയുള്ളത്. അങ്ങനെ ഒരു വൈരാഗ്യമോ അടിക്കണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടെങ്കിൽ ഞങ്ങൾ എന്താ ആകാട്ടത്ത് ചെയ്യണമെന്ന്? ഇവിടെ നമ്മൾ വരുന്നു, നമ്മളിവിടെ വെല്ലുവിളിക്കുന്നു, നമ്മളെ വിദ്യാർത്ഥികൾ സമരമായിട്ട് വരുന്നു. സമരമായിട്ട് വരുമ്പോൾ കേസിനെ പുറന്ന ആൾക്കാർ മറ്റു വെല്ലുവിളിക്കാം. കുറച്ച് കഴിയുമ്പോൾ ഈ മതിൽ തുള്ളിട്ട് അത് നിങ്ങൾ മാധ്യമങ്ങൾ കണ്ടില്ലേ? അല്ല, നിങ്ങൾ ഞാൻ ചോദിക്കുന്ന കേട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഈ മാധ്യമങ്ങൾ അത് കണ്ടില്ലേ?
അല്ല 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 അല്ല
ആ മതിൽ തുള്ളിട്ട് ഓടി വരുന്ന ആൾക്കാരെ ആരെ ഇപ്പൊ ഈ സംഘർഷം ഉണ്ടാക്കിയേ?
അല്ല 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 നിങ്ങൾ ഇതിലൊക്കെ കാണേണ്ടത് ഒരു പക്ഷപാതപരമായ റിപ്പോർട്ടിംഗ് ഉണ്ടാവുന്നു, വിദ്യാർത്ഥികൾക്ക് തന്നെ തോന്നുന്ന തരത്തിലേക്ക് നിങ്ങൾ മാറരുത് എന്നുള്ള അപേക്ഷയാണ് നിങ്ങളോടുള്ള. മാധ്യമധർമ്മങ്ങൾ മറക്കരുത്. ഒറ്റ കാര്യം മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ പറയാനുള്ളൂ. ഞങ്ങൾക്ക് ഇവിടെ ഒരു സംഘർഷത്തിന് താല്പര്യമേ ഇല്ല. ഞങ്ങൾ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടുമില്ല. പക്ഷേ ഇവിടെ അക്രമം ഉണ്ടാകുമെന്ന് മുൻകൂട്ടി പോലീസിനും മീഡിയാസിനും വിവരം കൊടുത്തിട്ടാണ് അവരിവിടെ എത്തിയത്. അതിനർത്ഥം അക്രമം ആവശ്യം അവരുടേതാണ്. ആ അജണ്ട പല വിധത്തിൽ അവർ
എങ്ങനെയാണ് ഒരു ക്യാമ്പസിൽ പ്രശ്നം നടക്കാൻ പോകുന്നു എന്ന നിലയ്ക്ക് മാധ്യമങ്ങൾ കടന്നു വരുന്നത്? ചിന്തിക്കേണ്ട കാര്യമല്ലേ?
ഞങ്ങൾ മാധ്യമങ്ങളെ ഇൻഫോം ചെയ്ത് കൊണ്ടുവരികയാണ്. എന്തിന്? ഞങ്ങൾ അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നു. പ്രശ്നമുണ്ടാക്കി തല്ല് വാങ്ങിച്ചതിന് ശേഷം ഇരവാദം പറയുക, അല്ലെങ്കിൽ മോങ്ങുക, അല്ലെങ്കിൽ അവിടെ അഭിനയിച്ച് തകർക്കുക, ഇമാതിരി നാടകങ്ങൾ ഇറക്കി അവിടെ സംഘർഷഭരിതമാണ്, SFIക്കാരെല്ലാം ക്രൂരന്മാരാണ്, അക്രമികളാണെന്ന് വരുത്താനുള്ള പരിശ്രമമാണ്. അല്ലെങ്കിൽ എന്തിനാണ് ക്യാമ്പസിലേക്ക് കടന്നു വരുമ്പോൾ മുൻകൂട്ടി KSUവിന്റെ നേതാക്കന്മാരെല്ലാം കൂടി മാധ്യമങ്ങളെയും കൂട്ടി വരേണ്ട കാര്യം? അപ്പോൾ ഒരു ക്യാമ്പസിൽ കരുതിക്കൂട്ടി അവർ സംഘർഷമുണ്ടാക്കാൻ നിശ്ചയിച്ച് വന്നതിന് ശേഷം എന്തായാലും ഞങ്ങൾക്ക് തല്ലുകൊള്ളും, നിങ്ങൾക്കൊരു വാർത്തയുമായി ഞങ്ങൾക്കതൊരു സഹതാപവും സൃഷ്ടിക്കുക. ഏതെങ്കിലുമൊക്കെ ക്യാമ്പസുകളിലേക്ക് നമുക്ക് നമ്മുടെ പ്രവർത്തനം കൊണ്ട് അവിടെ വിജയിക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തുണ്ടാക്കണം? അവിടെ സംഘർഷമുണ്ടാക്കി അതിന്റെ പേരിൽ ഈ ഇരവാദം സൃഷ്ടിച്ചുകൊണ്ടും സഹതാപം ഇറക്കിക്കൊണ്ടും കഞ്ഞിക്കുഴികൾക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ള തരത്തിൽ നടത്തിയ പ്രവർത്തനമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മാപ്രകളുടെ ചില ചോദ്യത്തിന് മുന്നിൽ വിദ്യാർത്ഥികൾക്ക് പ്രകോപനപരമായി പ്രതികരിക്കേണ്ടി വരുന്നത്. സ്വാഭാവികമല്ലേ? അവരുടെ ഭാഗത്ത് ന്യായമുണ്ടാകുമ്പോൾ അവർ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഈ മാധ്യമ വാർത്തകളെല്ലാം കൊടുത്ത് അവരെ പ്രതിസ്ഥാനത്ത് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും KSU എവിടെ പോയി പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാലും സംഘർഷമാണല്ലോ. SFI ആണ് തിരിച്ചു ചെയ്തിരുന്നെങ്കിൽ SFIയുടെ അക്രമമായി മാറുമല്ലോ. KSUവിൻ്റെത് അക്രമമാകില്ല. KSU കാണിക്കുന്ന തോന്നിവാസങ്ങളെല്ലാം ലഘൂകരിച്ചും അവർ നടത്തുന്ന തോന്നിവാസത്തെ സംഘർഷമെന്നൊരൊറ്റ പേരിൽ രണ്ടുപേരുടെ തലയിലും കൂടി കുറ്റം വെച്ചു കൊടുത്ത് അവരെ രക്ഷപ്പെടുത്തുന്ന ഒരു രീതിയുണ്ടല്ലോ. ഇതിനുശേഷം ഏതെങ്കിലുമൊക്കെ മൂന്നാല് കഞ്ഞിക്കുഴികളെ അവരുടെ അഭിനയിച്ച് തകർക്കുന്ന ഈ മഷിക്കുപ്പി സമരത്തിന്റെ വിദഗ്ധരാണല്ലോ, അതുപോലെ ബോധം കെട്ടതുപോലെ അഭിനയിക്കുക, അങ്ങനെ നാടകം കളിക്കുക, ആ രീതിയിൽ എടുത്തുകൊണ്ടുവന്ന് ഹോസ്പിറ്റലൈസ് ചെയ്തതിനു ശേഷം നേതാക്കന്മാരുടെ സന്ദർശന പരമ്പര, അതെല്ലാം നമുക്ക് വാർത്താ കച്ചവടത്തിന് പിന്നാലെ പിന്നാലെ പ്രതികരണം നടത്താൻ വേണ്ടി നേതാക്കന്മാരുടെ ക്യൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ കച്ചവടം നടക്കും, അവരുടെ കൃഷി ഇറക്കം നടക്കും. ഇതിനു വേണ്ടി നടത്തിയ നാറിയ കളിയാണതെന്ന് ആ കുട്ടികളുടെ വാക്കുകളിൽ തെളിയാണ്. ഒരു പ്രശ്നമില്ലാത്ത ക്യാമ്പസുകളിൽ ചെന്ന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സഹതാപം സൃഷ്ടിക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കിക്കൊണ്ട് അവിടത്തെ സ്വാധീനമുള്ള വിഭാഗക്കാരെ സമൂഹത്തിന്റെ മുന്നിൽ കരിവാരിത്തേക്കാനും അവഹേളിക്കാൻ വേണ്ടി സംഘടിതമായി കരുതിക്കൂട്ടി നടത്തിയ തോന്നിവാസമാണ് അവിടെ അരങ്ങേറിയത്. അതിൽ സ്വാഭാവികമായിട്ടുണ്ടായ പ്രതികരണം മാത്രമാണ് അവിടെ ഉണ്ടായതെന്ന് പറയേണ്ടി വരികയാണ്. പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതിന് ശേഷം മാപ്രാക്കോലുകളെല്ലാം അവർക്ക് നേരെ നീളുമ്പോൾ അതിന്റെ മുന്നിൽ അവരടിക്കുന്ന വായ്ത്താരികളെല്ലാം അതേപടി കേൾപ്പിച്ചുകൊണ്ട് തോന്നിവാസം കാണിച്ചവന്മാരെ വെള്ള പൂശാനുള്ള പരിശ്രമമാണ് അരങ്ങേറിയിരിക്കുന്നത്. എന്തായാലും തോട്ടടയിൽ ഈ കഞ്ഞിക്കുഴികൾക്ക് കിട്ടിയെങ്കിൽ കാര്യമായി പോയി എന്നേ പറയാനുള്ളൂ. കാര്യം അമ്മാതിരി തോന്നിവാസമാണ് അവിടെ കാട്ടിക്കൂട്ടിയതെന്ന് വിദ്യാർത്ഥികളുടെ പ്രതികരണത്തിൽ നിന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഇതിനുശേഷം അവിടെ പ്രശ്നമുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളായതിനു ശേഷം ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ ഊരിയിട്ട് നേരെ മൈക്കുകളുടെ മുന്നിൽ ചെന്ന് നിന്ന് അഭിനയിച്ച് തകർക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അമ്മാതിരി നാറിയ കഞ്ഞിക്കുഴി നാടകമാണ് അവിടെ ഉണ്ടായതെന്ന് നിസ്സംശയം പറയാം.